അല്ല കുഴപ്പമില്ല, വേണമെങ്കിൽ ഇന്റിമേറ്റ്.
Excuse me.
പറഞ്ഞു പറഞ്ഞു.
ആ വരും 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 വരും.
യെസ്.
ആ പറഞ്ഞോ. അപ്പാപ്പൻ ഇങ്ങനെ പറഞ്ഞിരുന്നു കുട്ടി ഒരു ജോലി നോക്കുന്നുണ്ടെന്ന്.
ആ ഉണ്ട്.
ഓക്കെ, എന്ത് ജോലിയാണ് കുട്ടി ആക്ച്വലി ഉദ്ദേശിക്കുന്നത്?
അല്ല ഒരു എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഉം. ഞാനിപ്പോ നിലവിലൊരു ക്ലബിലാണ് വർക്ക് ചെയ്യുന്നത്. സോ പാർട്ട് ടൈം ആയിട്ടൊരു ഒരു ഇവന്റ് മാനേജ്മെന്റ് ആണ്.
എന്ത് ക്ലബാണ്? എന്ത് ക്ലബാണ്? എന്ത് ക്ലബാണ്?
എസ്കോർട്ട് എന്ന് പറയും.
Event management.
ആ,
അവിടെ എത്ര ശമ്പളം ഉണ്ട്?
അവിടെ ഓരോ വർക്കിന് ഒരു ഇവന്റ് അനുസരിച്ചാ.
ഒരു മിനിറ്റ് പാപ്പ, ഞാൻ മാറിക്കാവേ. കിരിക്കടൻ ഇന്റർവ്യൂ ചെയ്യ്. ഒരു മിനിറ്റ്. നിനക്ക് PA എടുക്കുവാണല്ലോ. ഞാനിവിടെ വല്ല ഈ ഇതുപോലത്തെ ഈ കമ്പിയുടെ അഴി എണ്ണിയോ അല്ലാതെ ഇത് ഇവിടെ മരത്തിന്റെ ചില്ല എണ്ണിയോ അങ്ങനെ എന്തെങ്കിലും ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കാം.
കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഞാൻ ചോദിച്ചു ചോദിച്ചു.
അപ്പൊ പിന്നെ ഞാൻ ചോദിച്ചോളാം. ആ ഇപ്പൊ എത്ര രൂപ ശമ്പളം ഉണ്ട്?
ഈ ചുമക്കുമ്പോ മൂത്രമാണോ രോഗമാണ്?
ഇവന്റിനനുസരിച്ച് കിട്ടാറ്. ഒരു ഇവന്റിന് ഒരു 1 CR ഒക്കെ ഉണ്ട്.
വാസോണുള്ളല്ലേ? വാസോണുള്ളല്ലേ?
എന്തോ കേട്ടില്ല കേട്ടില്ല. ഇവന്റിന്റെ
അല്ല, ഇവന്റ് അനുസരിച്ച് കിട്ടാറ്. ഒരു ഇവന്റിന് ഒരു 1 CR ഒക്കെ കിട്ടുള്ളൂ.
ഒരു ഇവന്റിന് 1 CR കിട്ടുള്ളൂ.
ഉം.
സോ ചീപ്പാണല്ലോ. ലൈക്ക് അത് ഭയങ്കര കുറവല്ലേ?
അല്ല, അതിനനുസരിച്ച് അതതെ, പക്ഷെ
ഭയങ്കര കുറവാ, ഭയങ്കര കുറവാ.
അപ്പൊ മന്ത്ലി കുട്ടി എത്ര ഏൺ ചെയ്യും?
ഇതൊക്കെ ആരാ?
അത് ഇവന്റ് അനുസരിച്ച്, ഇവന്റ് കിട്ടുന്നതിനനുസരിച്ച് ഫണ്ട് കിട്ടുക.
എന്നാലും ഒരു ആവറേജ് ഒരു ഇയർ എത്ര വർഷം എത്ര ഉണ്ടാവും?
അപ്പൊ ഞാൻ കേറിയിട്ട് 1 മന്ത് ആയിട്ടുള്ളൂ. നിലവിലൊരു 5 CR 10 CR അടുപ്പിച്ച് ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു മാസം കിട്ടുന്നുണ്ട്.
ആ ഉണ്ട്.
ഓ okay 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 okay. So എന്താ ചോദിക്കുക, ഇൻട്രൊഡ്യൂസ് your self പറഞ്ഞോ.
വസോനെ ഒന്ന് വരുമോ?
ഓക്കെ.
ഒരു മിനിറ്റ് അപ്പൊ ഈ ഇൻട്രൊഡക്ഷൻ കൂടെ കേട്ടിട്ട് ഇതാ വരുന്നു.
ആ ഓ സർ.
എന്റെ പേര് മൃദുല തരകൻ. ഞാനിപ്പോ ഈ സിറ്റിയില്.
ഈ തിലകൻ എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആണോ?
അച്ഛനാണോ?
അരകൻ.
അച്ഛൻ, I mean ചേട്ടൻ ആരാണോ?
അല്ല, തരകൻ Tharakan. അല്ല, ഞാൻ ഒരു ഓർഫനേജിൽ വളർന്നത്.
അല്ല കുട്ടി പറയട്ടെ.
അപ്പോ അവിടുത്തെ സിസ്റ്റേഴ്സ് ഇട്ട പേരാ മൃദുല തരകൻ.
ആ
സർനെയിം വേണമായിരുന്നു സ്കൂളിൽ ചേർത്തപ്പോളെ.
Okay okay.
Okay.
എന്താ പാപ്പ,
ആരാടാ ഓർഗ സൗണ്ട് ഇടുന്നത്?
ഓർഫണേജിലാ വളർന്നത്. വാസുവിനെ
ഓ
നമ്മള് ഞാനും അവിടെ തന്നെ വളർന്നത്.
സങ്കടം വന്ന പാപ്പൻ ഒരു സെക്കൻഡ്. അതാ, അയ്യോ, അത് ഓർത്തിട്ടാ പാപ്പന് സങ്കടം വന്ന്.
ഓർഫനേജിന്റെ പേരെന്തുവായിരുന്നു?
ആ അതൊക്കെ പിഴച്ചിരിച്ച മേരി മാതയാണോ?
അല്ലല്ല, ദേവമാത.
ഹലോ
ആ നമ്മള് അതിന്റെ തൊട്ടിപ്പുറത്തായിരുന്നു നമ്മള്.
ഹലോ.
അല്ല ആ
സൂരജ് അനാഥാലയം ഭയങ്കര ഫേമസ് ആയിരുന്നു.
ഓ.
ഉസ്മാനെ,
ആ വാസുണ്ണ എന്തായി?
ഉസ്മാനെ, നീ കറക്റ്റ് സമയത്ത് എത്തി കേട്ടോ. ആ കൊച്ചിന്റെ പുറകിലോട്ട് നിന്നോ, അടുത്ത നിന്നെ INTERVIEW ചെയ്യാം.
ആ
നീ ഒരു
ഇതാരാ?
ആ ആ.
മെന്നിയണ്ണനാവുന്നു.
എടാ നിന്റെ INTERVIEW ഉണ്ട്, നീ ഇങ്ങോട്ട് സൈഡിലോട്ട് പോയിട്ട്.
ഇതാരത്? ഇതാരാ വാസുണ്ണ?
അത്
ഉസ്മാനെ, ഇന്നലെ നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങനെ വരാൻ പാടില്ലെന്ന്.
ആ അല്ലല്ല, ഞാൻ ഇപ്പൊ പെട്രോൾ തീർന്നു വന്നാ വണ്ടി പെട്രോൾ എടുത്ത് നോക്കി.
ഓ എവിടെ നിന്റെ പെട്രോൾ? എവിടെ വണ്ടി എവിടെ?
അതാ നീല വണ്ടി.
ആ ഓക്കെ, നേടാ, ഇവിടെ ഒരു INTERVIEW നടക്കണം, നീ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്.
ആ ആ മറ്റേ ആ പൊളിച്ചാ.
വാസണ്ണ കേക്കാവോ?
പറ പറ കുട്ടി. ആ
വാസണ്ണ,
ആ.
പറഞ്ഞോ പറഞ്ഞോ മന്ദര.
സോ അവര് 18 വയസ്സായപ്പോ ഇനി അവിടെ നിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഈ സെക്യൂരിറ്റി കുറെ സമയം ഇവിടെ മറ്റേ പോസ്റ്റ് പോലെ നിൽക്കുന്നു. അപ്പൊ സെക്യൂരിറ്റിനെ കുറച്ചേരം ബ്രേക്കിന് വിടട്ടെ?
സോ അവിടുന്ന് പല നാടുകളിലും പല ജോലിയും ചെയ്തിട്ട് ലാസ്റ്റ് ഇവിടെ എത്തി.
കേട്ടോ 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 കേട്ടോ. വാസ്മോൻ ഇവിടെ INTERVIEW തിരക്കിയ മറ്റേ നമ്മുടെ
എന്തൊക്കെ ജോലി ചെയ്തു?
ഇവിടെ എത്തി
SNR 501 പമ്പിലുണ്ട്. നീ വരുന്ന ഇങ്ങോട്ട് വാ.
ഞാൻ മീൻസ് ഒരു ബർഗർ ഷോട്ടില്
ആ, വരുന്നായിരുന്നു.
ആ
ഇതായിട്ട് നിന്നിട്ടുണ്ട്, സെയിൽസ് ഫുഡ് കൗണ്ടറിൽ നിന്നിട്ടുണ്ട് കുറച്ചാള്.
ആ
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോ ഇവിടുത്തെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിൽ ഇവന്റ് പ്ലാനർ ആയിട്ടൊരു ജോലി കിട്ടി.
ഇപ്പൊ ഇവന്റ് മാനേജ്മെന്റ് എന്താണ്? അത് ശോകമാണെന്ന്, അത് മാറി വേറൊരു ജോലി തിരഞ്ഞെടുക്കാനുള്ള, സെർച്ച് ചെയ്യാനുള്ള കാരണം എന്താണ്?
ഞങ്ങൾക്ക് എപ്പോഴും ഇവന്റ് വരാറില്ല. അതായത് ഇവന്റ് വരുന്ന സമയത്ത് മാത്രമേ അതിൽ ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
എന്നാലും കുട്ടി ഒരു മാസം ജോലി ചെയ്തിട്ട് 10 കോടി രൂപ അടുപ്പിച്ചുണ്ടാക്കിയെന്നാണ് എന്നോട് പറഞ്ഞത്. 10 കോടി ജീവിക്കാൻ ഇനഫല്ലെന്നാണോ പറയണത് സിറ്റിയിൽ?
10 കോടി.
ഇനഫാണ്. നമ്മുടെ ഇവിടുത്തെ സിറ്റി വെച്ച് നോക്കുമ്പോ രണ്ടു വട്ടം വണ്ടി വിളിക്കുമ്പോ തന്നെ ആ കാശ് തീരും.
10 കോടിയോ?
എടാ ഞാൻ ഇങ്ങനല്ല ബിഹേവ് ചെയ്യേണ്ടത്, ഞാൻ റൊമാൻറ്റിക് ആവണോ അല്ലേ?
തോടെയല്ല മീൻസ് കയ്യിലുള്ളത്. ഞാനൊരിത് പറഞ്ഞതാ
ഓ ശരിയാ.
ഉദാഹരണമായിട്ട്.
Okay okay okay. അപ്പാപ്പ എന്താ എന്നോട് പറയാൻ വന്നേ? അപ്പാപ്പ കുട്ടി, അത് പുള്ളിയുടെ എന്താ സാങ്കേതിക തകരാറോ?
എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഒരു സെക്കൻഡ്.
ആ.
അപ്പാപ്പ എന്താ?
അയ്യോ അതല്ല വാസ്മോനെ, അവിടെ ഒരു കൊതു ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
വരാറുണ്ടായിരുന്നു.
ആ അപ്പാപ്പ ഒന്ന് വന്നേ,
ഉറക്കില്ല അവരെ ഞാൻ.
സത്യം. ഉം.
എന്താണ് പറയാൻ വന്നത് അപ്പാപ്പൻ?
വാസ്മോനെ ഇങ്ങനെ സംസാരിച്ച കൊച്ചു പേടിച്ചു പോകും. കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് സ്നേഹത്തോട്, അതായത് ആ കുട്ടി എന്നുള്ള വിളിയിൽ ഇങ്ങനെ കുറച്ച് ഗൗരവം വിട്ടിട്ടെ. ആ കുട്ടി,
കുട്ടി
ആ കേക്കോ, ആ കുട്ടി, ആ കുട്ടി, കുട്ടിക്ക് എന്റെ PA work ചെയ്യാൻ താല്പര്യമുണ്ടോ?
കുട്ടി
അത് പറഞ്ഞ വാസുവിനെ കേട്ടോ കേട്ടോ.
കുട്ടിക്ക് എൻ്റെ PA work ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഏതാ ഈ ഒരു ടോണും താളവും ആ ഋതവും പിടിച്ചോണ്ടത് സംസാരിച്ച് നോക്കിയേ.
ആ,
20 കോടി ഓക്കെ ആണോ?
എന്താ ചന്ദ്ര?
അല്ല,
ഏ
ഈസ്
കുട്ടി,
അണ്ണന്റെ പറയാ.
ആ പറ.
കുട്ടി ഇപ്പൊ ശരിക്കും ജോലി നോക്കുകയാണല്ലേ?
അതെ.
സത്യം പറഞ്ഞാ എനിക്കും ഒരു PA വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല അണ്ണാ, അണ്ണാ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് അണ്ണാ കുട്ടിയുടെ
AP AP എന്നൊരു AP എന്നൊരു.
ആ, ആ, ആ.
അടുത്ത്. ചോദിക്കേ അണ്ണാ. മേയ് Can I?
Yes.
അണ്ണൻ പ്രണയത്തിനെ പറ്റി കുട്ടിയുടെ അഭിപ്രായം എന്താ? പ്രണയം, I mean love.
പ്രണയിച്ചിട്ടുണ്ടോ?
ഇല്ല, നല്ലൊരാളെ ഇതുവരെ കണ്ടിട്ടില്ല. സോ
അല്ല, കാരണം നമ്മൾ ചോദിക്കേണ്ട കാറുണ്ടോ, അവസാനം പറഞ്ഞുതരാം. പ്രണയത്തിനെ പറ്റി എന്താ അഭിപ്രായം ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
നല്ല അഭിപ്രായമാണ്.
അല്ല, അത് എന്തൊരു ഉത്തരമാണ് ഇതൊക്കെ? അല്ല കുട്ടി, അത് ഒന്ന് ഡീറ്റെയിൽ.
അല്ല, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള രണ്ടുപേര് കണ്ടുമുട്ടുവാണെങ്കിൽ നല്ലൊരു കാര്യം.
എടാ നീ ഇവിടെ എങ്ങനെ വന്നടാ സെക്യൂരിറ്റി?
ഞാൻ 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 അണ്ണാ അവന് കണ്ടിട്ട് വിഷമം തോന്നിയാണ്.
മന്ദാരം വിളിച്ചെന്തോ അണ്ണൻ വിളിച്ചെന്ന് പറഞ്ഞ്.
ഒരു 2-3 മണിക്കൂർ അവൻ ഇങ്ങനെ നിൽക്കുന്നു.
ഞാനാ
ഇല്ല ഇല്ല, ഞാൻ കൊണ്ടുവന്നതാണ് ഒരു ബ്രേക്കിന്.
അതെ.
അവൻ ഇച്ചിരി റിലാക്സ് ആയിക്കോട്ടെ.
ഇവിടെ എല്ലാവന്മാരും ഇപ്പൊ പറന്ന് പറന്ന് വരുന്നത് എവിടുന്നൊക്കെയാണെന്ന് കേട്ടാ.
മന്ദാരം പറഞ്ഞ അണ്ണൻ വിളിച്ചെന്ന്.
പ്രണയം എന്ന് പറയുമ്പോ
ഇല്ല ഇല്ല, ഇത് ഞാൻ കൂട്ടി കൊണ്ടുവന്ന.
ആ എന്നാ ഓക്കെ.
മീൻസ്
ഇവനാര് വിളിച്ചിട്ടാ?
ഇപ്പൊ കുട്ടിക്കൊരു പ്രപ്പോസൽ ഒന്നും തന്നെ വിചാരിച്ചോ? എന്താണ്, എങ്ങനെ ഈ കുട്ടി അതിനെ അപ്രോച്ച് ചെയ്യുന്നത്?
അതാ
I means ആളെ കൂടെ നോക്കിയിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
അല്ല, ഇൻ കേസ് വാസുവിന്റെ PA ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ക്ലോസ് ആയിട്ട് നിങ്ങൾ ഇടപഴകും. പെട്ടെന്ന് കുട്ടിക്ക് വാസുവിന്റെ അടുത്ത് ഒരു ക്രഷ് തോന്നിക്കഴിഞ്ഞാ?
ഓക്കെ. എനിക്ക് ക്രഷ് കഴിഞ്ഞാലോ?
തോന്നാൻ ചാൻസ് ഉണ്ടോ?
അല്ല, വാസുവിന്റെ ക്രഷ് തോന്നിക്കഴിഞ്ഞാ?
ഇപ്പോ മീൻസ് സാറെന്ന് വിളിക്കണോ അണ്ണാന്ന് വിളിക്കണോ? ഏതാ sir comfortable?
Sir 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 ആ അണ്ണാ ആ
അണ്ണാന്ന് വിളിച്ച, അണ്ണാന്ന് വിളിച്ച, അണ്ണാന്ന് വിളിച്ച, അണ്ണാന്ന് വിളിച്ച.
ഓക്കെ.
ഏട്ടാന്ന് വിളിക്കും.
ഏട്ടാ നിന്റെ മറ്റേ ശശികുക്കനെ കൊണ്ട് വിളിപ്പിക്കില്ലേ?
ഹലോ പറ, കുട്ടി കുട്ടി പറയട്ടെ.
എല്ലാരും വാസമാണെന്ന് വിളിക്കുന്നത്, അങ്ങനെ വിളിച്ചാൽ മതി.
ആ ആ ആ. അല്ല, ഇപ്പോ വാസണ്ണൻ ഇപ്പൊ ഞങ്ങൾ തമ്മിൽ അറിയത്തില്ലല്ലോ, പരിചയപ്പെടുന്നല്ലേ ഉള്ളൂ.
അല്ല, അതാണ് ചോദിച്ചത്. പെട്ടെന്ന് നിങ്ങളുടെ ഈ ജോലിയുടെ ഇടയ്ക്ക് ഒരു ക്രഷ് തോന്നി തോന്നി എടാ.
ചെലപ്പോ ഒരു നിമിഷത്തിൽ കുട്ടിയുടെ ഒരു ആത്മാർത്ഥത കണ്ടിട്ട്
ആ
ബാബു ഒരു കാര്യം പറഞ്ഞ
അണ്ണനോട് ഒരു ക്രഷ് തോന്നും, അണ്ണനൊരു ക്രഷ് തോന്നും. അണ്ണ സിഗ്മയാണ്, എന്നാലും പറയാ എന്തായാലും ഒരു ഇതില് കുട്ടിയുടെ ഒരു ക്രഷ് തോന്നി.
ഓക്കെ.
അപ്പൊ കുട്ടിയുടെ റിയാക്ഷൻ എന്തായിരിക്കും?
അത് ഇപ്പോ അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ക്യാരക്ടർ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാലോ.
ഓ ഓ അങ്ങനെ അല്ല, ഞങ്ങൾ
മീൻസ് ടൈം എടുക്കില്ല.
ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞതല്ലേ?
അപ്പൊ നിങ്ങൾ കുട്ടി ഇതിൽ ഫെയിൽ ആയിട്ടുണ്ട് കേട്ടോ, ഇതിൽ ഫെയിൽ ആയിട്ടുണ്ട്.
അല്ല, ഇപ്പോ ഇത് പറഞ്ഞപ്പോ
കാരണം ഞങ്ങളെ പ്രതീക്ഷ ഉത്തരം അതല്ല.
ഓക്കെ.
നമ്മള് ഇമാതിരി കടപ്പുറത്തിൽ ആഞ്ഞടിക്കുമെന്ന് വിചാരിച്ചല്ലടാ ഗിരി.
സത്യം.
ഓ.
അത് വാസുവണ്ണനും ഇഷ്ടപ്പെടത്തില്ല, അത് വേറെ കാര്യം.
കുട്ടി എന്താ വിചാരിച്ച? കുട്ടിക്ക് അണ്ണനാന്ന് ഇഷ്ടമല്ല,
അത് അവനാ മിണ്ടായിരിക്കണം.
ഓ എന്റെ ഇഷ്ടം ഇത് ഇഷ്ടമൊക്കെ നീയൊക്കെയാണല്ലോ തീരുമാനിക്കണേ.
ആണ്.
അണ്ണ സിഗ്മ
പി എന്ന് പറയുമ്പോ അത്രയും സ്ട്രിക്റ്റ് ആയിരിക്കും വാസണ്ണ.
അല്ല നീ 2 ദിവസം മുമ്പ് ഒരുത്തിയെ പരിചയപ്പെട്ടിട്ട് അവളെ കൊണ്ട് നടക്കുന്ന എന്റെ ഇഷ്ടം ചോദിച്ചായിരുന്നാ? ചോദിച്ചായിരുന്നാ?
അപ്പൊ അണ്ണന് ഇഷ്ടാണോ? അപ്പൊ അണ്ണന് ഇഷ്ടാണോ?
ആരെ
അല്ല, അപ്പൊ അണ്ണന് ഇഷ്ടാണോ?
ആരെ ഇഷ്ടമാണോ?
മൃദുലേനെ.
അല്ല,
മൃദുല?
എടാ ഞങ്ങളൊരു ഇന്റർവ്യൂവിലൊക്കെയാണ്, മനസ്സിലായ? നിങ്ങൾ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കില്ലേ?
ഓ
അല്ല അല്ല അല്ല, അണ്ണൻ അങ്ങനെ ഇഷ്ടം തോന്നുവോ?
ആ അണ്ണൻ എന്താ കുറവ്?
എടാ എടാ എനിക്കിതിനു മുമ്പും PA-മാരുണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്തതെന്ന് ഈ നാട്ടിലൊക്കെ അന്വേഷിച്ചാൽ മനസ്സിലാവും.
ആ
മനസ്സിലായോ?
നല്ലത് തന്നെ.
അതെ.
അതെ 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 അതെ.
നാട്ടിലൊക്കെ ഇച്ചിരി നല്ല അഭിപ്രായമാണ്.
അപ്പാ
അന്വേഷിക്കണോ?
എന്തോ
ആ കേസ് ഇതുവരെ കേട്ടോ.
അല്ല, അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, അന്വേഷിക്കണ്ട, അല്ലാതെ തന്നെ അറിയാം, അല്ലാതെ തന്നെ അറിയാം. അത് വെറുതെ അന്വേഷിച്ച് അതിന്റെ പുറകെ പോയി കുട്ടിയുടെ ഉള്ള സമയം വേസ്റ്റ് ചെയ്യേണ്ടതാണ് ഞാൻ പറയുള്ളൂ.
ആ അതാ അതാ പിന്നെ
മനസ്സിലായോ?
സത്യം.
ഓക്കെ ഓക്കെ.
അത് അന്വേഷിക്കണ്ടാണ്, കാരണം അന്വേഷിച്ചാൽ നല്ല അഭിപ്രായമാണ്. പക്ഷെ അന്വേഷിച്ച് സമയം കളയല്ല.
കേസ് ഊരില്ലേ?
നമ്മളെപ്പോഴും സ്മാർട്ട് വർക്ക് എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ് ഞാൻ ചെയ്യണത്. ഇപ്പൊ കുട്ടി അത് അന്വേഷിക്കാൻ പോയാൽ വെറുതെ കുട്ടിയുടെ
ആരാ ഇത്?
അല്ല, ഇപ്പം എന്ന് പറഞ്ഞാ അത് കട്ടിയോ ചെവി എടുക്കണ്ട. ഇത് ആരാ ഫോണാ?
കട്ട് ചെയ്ത് കട്ട്.
ആ കുട്ടി അങ്ങനെയാണെങ്കിൽ ഇത് കുട്ടി ആ പറഞ്ഞ ഒന്ന് ഇതാക്കണം. കാരണം അങ്ങനത്തെ ഒരു സംഭവം വരാൻ പാടില്ല ഇതിന്റെ ഇടയ്ക്ക്, ഈ ഒരു ജോലിയുടെ ഇടയ്ക്ക്.
ഓ,
അത് വാസുവിന് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ബാലൻ നോക്കുന്ന
പിന്നെ
അല്ല, നിങ്ങൾ
കുട്ടിയാണ്, ബാലൻ നോക്കുന്നതല്ലേ.
വാസുവിന് എന്ത്
രണ്ടുപേരും അങ്ങനെ ചെയ്യുന്നെന്നല്ലല്ലോ പറഞ്ഞേ.
ഞാൻ
ആ ഒരു
അല്ലല്ല അല്ല,
അവനെ ഗ്യാങ്ങിന്
സിറ്റുവേഷൻ തന്നത്, അപ്പൊ
മറ്റേ
പുറത്താക്കിയിട്ടാണല്ലോ ഇത് സെറ്റ് ചെയ്തോളാം.
സിറ്റുവേഷൻ തന്നല്ലേ തെറ്റ്?
സിറ്റുവേഷൻ. ആ അതന്നെ അതന്നെ, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തേ ഉള്ളൂ.
ഇവിടെ പെണ്ണ് കിട്ടാനില്ല, പെണ്ണ് കിട്ടാൻ വേണ്ടി ഒരു സ്ലോട്ട് ഫ്രീ ആക്കാൻ വരെ
അല്ല, അപ്പോ
പിന്നെ അടുത്തൊരു ചോദ്യം പറഞ്ഞ,
ഞാൻ റെഡിയാണ്.
ഓക്കെ ഓക്കെ
അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ വാസുണ്ണ?
ആ ചോദിച്ചോ ചോദിച്ചോ.
ശരി ശരി.
അല്ലല്ല, ചോദ്യമല്ല, പറയാനാണുള്ളത്.
ആ
അപ്പം വാസുണ്ണന് ഇൻ കേസ് എന്തേലുമൊക്കെ എന്തേലും കഴിക്കാൻ കൊടുക്കുവാണെങ്കിലോ എന്തേലും വാസുണ്ണൻ എന്ത് കൊടുത്താലും അതിന് മുന്നേ എനിക്ക് തരണം
ഓക്കെ.
എന്ന് പറഞ്ഞാൽ എനിക്ക് ടെസ്റ്റ് ചെയ്യണം അത്.
ഓ,
അണ്ണൻ അതല്ലേ അത് എന്റെ ശരി. കാരണം അണ്ണന്റെ
കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ എൻ്റെ അപ്പി വരെ ഇവനെ കൊണ്ടാണ് ടെസ്റ്റ് ചെയ്യിപ്പിക്കണം,
എന്നാ
ഒന്നും പുറത്തു കൊടുത്തിട്ടില്ല.
അല്ല, I mean
അപ്പൊ ആ ഒരു വിശ്വാസം കുട്ടി എപ്പോഴും കീപ്പ് ചെയ്യണം.
അല്ല, അണ്ണൻ മീൻ ചെയ്തെന്ന് മീൻസ് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ടേ.
അ- ഏ,
അന്ന് ഈ ഇടയ്ക്ക് മലസംബന്ധമായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന്
അതെ,
അല്ല, അതും ചെക്ക് ചെയ്യൂ.
മറ്റേ സ്കൂൾ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മള്, അല്ലല്ല, ഞാൻ ഇത് ഇവിടെ ലാബിൽ കൊടുക്കും.
പിന്നെ ചന്ദ്രയെല്ലാം ചെക്ക് ചെയ്യും. പിന്നെ
ഓ ഓ
ആ അപ്പൊ അത് ഒരു കാര്യമാണ്. പിന്നെ അണ്ണൻ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഇനി?
അതെ, എനിക്കങ്ങനെ വേറെ ഡൗട്ടൊന്നുമില്ല, എനിക്കങ്ങനെ വേറെ ഡൗട്ടൊന്നുമില്ല. കുട്ടി, ഞാൻ എന്തായാലും എനിക്ക് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് പറ്റൂല, ഒരു 2-3 ദിവസം നമുക്ക് ട്രയൽ നോക്കാം.
ഓക്കെ. ഓ, അത് മതി.
കാരണം നമ്മളൊരു 3-4 PA കൂടി നോക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയണം.
അതെ അതെ, ബാക്കി കുറച്ച് കുട്ടികളെ കൂടെ നമ്മൾ നോക്കുന്നുണ്ട്.
ഓ ശരി.
നമ്മളൊരു 2-3 ദിവസം ട്രയൽ പീരീഡ് തരാം. സോ കുട്ടി, എൻ്റെ കുട്ടിയുടെ നമ്പർ ഒന്ന് ഷെയർ ചെയ്താൽ ഞാൻ PA ആവശ്യമുള്ള സമയത്ത് ഞാൻ കുട്ടിയെ വിളിക്കാം. ആ സമയത്ത് വന്ന് നമ്മുടെ
അതെ
അതെ അതെ അതെ, ശരി.
അതെ അതെ അതെ.
വാ, കുട്ടി മാത്രമായിട്ട് വാ, മാത്രമായിട്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്തോട്ട് വാ.
അല്ല, ഓക്കെ ഓക്കെ.
പോയി പോയി.
ആ കുട്ടി
പറഞ്ഞോ.
നമ്പർ ഞാൻ തരാവേ.
ആ, അല്ല, അന്നേരം വിളിച്ചതല്ലേ?
എന്തോ?
അല്ല, അപ്പൊ വിളിച്ചില്ലേ, അതല്ലേ?
ആ അത് തന്നെ, നമ്പർ സേവ് ചെയ്തായിരുന്നോ?
ഓ, സേവ് ചെയ്തിരുന്നു.
കുട്ടിയുടെ നമ്പർ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരുമോ?
ഓ, തരാം തരാം. കിട്ടിയോ?
മൃദുല. ഓ കിട്ടി.
ഓ, അപ്പൊ വിളിച്ചാ മതി.
ഓ ഞാൻ വിളിക്കാം, ഞാൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ.
അപ്പൊ ഞാൻ സിറ്റിയിൽ വരുന്ന സമയത്ത് എൻ്റെ പുറകെ ഇങ്ങനെ കുറച്ച് അച്ചിപ്പട്ടികളുണ്ടാവും, മനസ്സിലായേ? ഇവന്മാരൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ആണ് ഞാൻ കൂടുതലും ബിസിനസ് കാര്യങ്ങളിലേക്ക് ഇടപെടാറുള്ളത്.
ഓ,
എനിക്കിവിടെ ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്,
ഓക്കെ ഓക്കെ. ഉം.
എനിക്കൊരു കാഷ്യൂനട്ട് ഫാക്ടറി ഉണ്ട്.
ആ
അണ്ടി ഫാക്ടറി, അണ്ടി ഫാക്ടറി.
അതെ.
ആ,
അപ്പൊ ഈ കാഷ്യൂനട്ട് ഫാക്ടറിയിലെ കുറച്ച് കാര്യങ്ങളൂടെ കുട്ടിയെ ഞാൻ ഏൽപ്പിക്കും.
അതായത് അണ്ടി തല്ലണം, പെറുക്കിയിടണം.
ഓക്കെ ഓക്കെ.
അതൊന്നുമില്ല, കണക്ക് പിടിപ്പ് മാത്രം, കണക്ക് മാത്രം, കണക്കുകൾ മാത്രമേ ഉള്ളൂ. അവിടെ ജോലിക്കാരുണ്ട്. അണ്ടി തല്ലാനൊക്കെ മന്ദാരത്തിനെയൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകണത്.
ഓക്കെ.
ചന്ദ്രനുണ്ട്.
അതെ, നിങ്ങളൊക്കെയാണ് എന്റെ എല്ലാം.
അതെ
ആ ആ.
മോളെ ആദ്യത്തെ ഒരു പ്രൊബേഷൻ പീരീഡില് എന്താണ് പറയുന്നത്, ഇത് ഡേറ്റിംഗ് ആയിട്ട് കണ്ടാ മതി അല്ലേ വാസവനെ?
അതെ, ഉറപ്പായിട്ടും.
കാരണം എങ്കിലും മാത്രമല്ല കൂടുതൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അതെ.
ഡേയ്
അതെ.
അപ്പം എങ്ങനെയാണ് അത്, എങ്ങനെ ചന്ദ്രന്?
അപ്പൊ ഞാൻ വിളിക്കാം. അപ്പൊ ഒരു 3 ദിവസം ഞാൻ ഒരു ട്രയൽ നോക്കട്ടെ.
ആ അതെ അതെ അതെ
ട്രയൽ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കാം.
അതെ, നല്ല നല്ലത്, അത് നന്നായിരിക്കും.
ഓക്കെ ഓക്കെ.
വർക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ.
അയ്യോ സോറി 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 കുട്ടി, എന്താ ഇതൊക്കെ
എന്താ ചന്ദ്ര ഇത്?
എന്തൊക്കെ എനിക്കറിയത്തില്ല എന്തൊക്കെ.
ഈ ഭ്രാന്തനെ ആരെങ്കിലും
എന്താ?
അല്ല അല്ല അല്ല, വേറെ.
കൊണ്ടുപോകും?
ജുഗുറു, നിന്നെ ഒരു സ്ഥലത്ത് ഞാൻ നിർത്തിയിട്ട് പോയതല്ലേ?
അപ്പൊ പോരുണ്ട് വന്ന്.
ഓ എന്താ പറ്റി വാസവന്?
അപ്പൊ വട്ടനാണ് അപ്പ. ഇവനെ എനിക്ക് എന്നെ അടുത്ത് നിൽക്കുന്ന എനിക്ക് അത്ര പിടിക്കണില്ല.
ആരാ?
ഈ കീരി അവന് വട്ടുണ്ട് ശരിക്കും. അപ്പ ചിരിക്കാൻ പറഞ്ഞാൽ അവൻ വട്ടനാ അപ്പാ.
ആണോ?
വട്ടനെ ഞാൻ സുമേഷ് നായർന്ന് വിളിക്കാൻ പറ്റുമോ പിന്നെ?
ഇല്ലില്ല, പറ്റത്തില്ലല്ലോ.
അവൻ വട്ടനാണോ ശരിക്കും?
ഇപ്പൊ വാസോണ റാശിയാന്ന് വിചാരിച്ചാണ്.
ദേ നോക്കിയതേ, ഈ ഓരോന്നോരോന്ന് കാണിക്കുന്നത് കാണുമ്പോ എനിക്കും തോന്നുന്നുണ്ട് വാസവനെ നമുക്ക് കീരിനെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചാലോ?
അപ്പ ഇവനെ ഷോക്കൊന്നും അടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതേ കണ്ട, എന്ത് നോക്ക് നോക്ക് നോക്കി നോക്കി.
ആണാ? എന്ത്?
ഞാൻ ചെറിയ മേടിച്ചോളാം, ചെറിയ.
യാരും ഇല്ല ഭൂലോകം.
പക്കം പക്കം.
ഹലോ. ആ തമിഴ് പാട്ടൊക്കെ അറിയാല്ലേ? എന്നിട്ട് തമിഴ് കുറ്റം പറയണേ.
തമിഴ് ആര് കുറ്റം പറഞ്ഞിരിക്കുന്നു?
അല്ല, ഞങ്ങൾ
അക്കം പക്കം.
അതൊരു സംസാരം അത്.
നോർമലി മനുഷ്യന്മാര് ഞങ്ങൾ തമിഴ് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കും എന്ന് കരുതി വേതെങ്കിലും മറ്റേ പുണ്ട കല്ലിലും വണ്ടിയിലും നോക്കിയിട്ട് ഞാൻ കാര്യം സംസാരിക്കൂല തമിഴിലിരുന്ന്, മനസ്സിലായ? അല്ല, നീ എവിടെ നിന്നാണ് ഇത്ര തമിഴ് പഠിച്ചേ?
അതിനാരങ്ങനെ എന്റെ വീട് തമിഴ്നാട്ടിലല്ലേ, അവിടെയല്ലേ ഫാമിലി.
ഞാൻ തമിഴ്നാട്ടിലെ നമ്മളൊക്കെ പാകിസ്ഥാനെ കഴിക്കണം നമ്മളൊക്കെ. എന്താണ് പ്രശ്നം?
ഗാർഡൻസ്,
ഉള്ളേ പൊളക്കല്ലേ, പൊളന്ന് കയറ്റരുത്.
ചിന്ന ഗാർഡൻ, പെരിയ ഗാർഡൻ, എല്ലാരും അവിടെയാ.
നിന്റെ അച്ഛന്റെ പേര് ശരിക്കും എന്താണ്?
അറിയണ്ടേ?
ചിന്ന ഗാർഡൻ,
അച്ഛന്റെ പേര്?
ഇന്റർ ഗാർഡനാ
പെരിയ ഗാർഡൻ.
അച്ഛന്റെ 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 പേര്?
അയ്യോ അതെനിക്കറിയത്തില്ല, ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ശങ്കരൻ
ഫോട്ടോ കണ്ടിട്ടുണ്ട്, പേരറിയത്തില്ല.
ഏതോ കൗണ്ടറാ.
അപ്പൊ നിനക്കൊരു മോനുണ്ടായത് നീ എന്ത് പേരിടും?
വേണം.
അത് അവളുമായിട്ടൊന്ന് ആലോചിക്കണം.
നിമ്മിയായിട്ടുണ്ടാക്കിയ മോനെ പറ്റി അന്വേഷിക്കാറുണ്ടോ ഇപ്പം?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
അതിനെന്ത് പേരിട്ടേക്കുന്നറിയോ?
ഇല്ല.
ആ
അഖിലേഷ്.
ഇനിയുള്ളതൊക്കെ ആ ആ നിന്റെ അന്നുണ്ടായ പേട്ടി ഇറക്കണില്ലേ, ശ്യാം സിംഗ് എന്നാണ് പേരിട്ടേക്കണേ.
അഖിലേഷ് പുരി.
അവിടെ ഏതോ സ്കൂളിൽ തിണ്ട് നടപ്പുണ്ട്.
അശ്ശ്. അല്ല,
ജയിക്കരുത്.
അതിന് ഒരു നേരത്തെ എന്തെങ്കിലും ആഹാരമെങ്കിലും പോയി മേടിച്ചു കൊടുക്ക്.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. മക്കളെ ഉമ്മമാരെ പോലെ വളർത്തല്ലേ.
അവളോട് ചോദിക്കണം.
അല്ല അല്ല, ചോദിച്ചിട്ടൊക്കെ തന്നെയായിരുന്നു.
അപ്പൊ കുട്ടിയെ പറഞ്ഞോടാ, വെറുതെ പോസ്റ്റ് ആക്കണം.
എടാ നിങ്ങളുടെ ആദ്യത്തെ കൊച്ചിന് വാസു എന്ന് പേരിടണേ, വാസു എന്ന് പേരിടണേ.
ആ, സത്യം സത്യം.
ആ കുട്ടി
കുട്ടി പൊക്കോ.
പറഞ്ഞോ.
ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു അത്. ഇനിയിപ്പോ ഞാൻ കുട്ടി അതായത് ഇങ്ങനെ ഇവിടെ നിന്ന് പോസ്റ്റ് ആവണ്ട. ഞാൻ നാളെ സിറ്റിയിൽ വരുമ്പോ കുട്ടിയെ ഉറപ്പായിട്ടും ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ, വിളിച്ചാ മതി.
ആ അപ്പൊ ഡ്യൂട്ടി ടൈമിൽ വന്നാൽ മതി കേട്ടാ.
അത് അതാ കുട്ടി
ആ ആ ആ.
Okay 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 കുട്ടി.
എന്നെ ഒന്ന് മുതുക്കിലേക്ക് ആക്കി തരും.
വാസവനെ ഡ്യൂട്ടി ടൈം കറക്റ്റ് ആയിട്ടൊന്ന് പറയുവാണെങ്കിൽ.
പിന്നെ ഞാൻ അപ്പാ ഞാൻ ഒന്ന് മുതുകിലാക്കിയിട്ട് വരാം. ഒറ്റ മിനിറ്റ് അപ്പാ.
ഓ പിന്നെന്താ,
ആ മൃദുല, ആ മൃദുല.
നിങ്ങൾ രണ്ടുപേരും മാത്രം മതി വാസവനെ.
പിന്നല്ല അപ്പാ,
പോകുന്ന വഴിക്ക് വല്ല വേറെ ഗ്യാങ്ങിലെ ആൾക്കാര് വല്ല വണ്ടിയിൽ പുറകില് വല്ല വന്ന് പിടിച്ച്.
അപ്പ ഡ്രോപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി. ഞാൻ ഇവിടെ തന്നെ വരാം, പെട്ടെന്ന് വരാം. 5 മിനിറ്റ് 5 മിനിറ്റ്.
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
സേഫ്റ്റി പ്രിക്കോഷൻസ്,
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ചന്ദ്രൻ
എന്തിനാ
സേഫ്റ്റി പ്രിക്കോഷൻസ് വേണം.
ചന്ദ്രൻ നിന്റെ വണ്ടി എടുത്താ.
വാ.
ഞാൻ ഈ കുട്ടിയെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് മുതുക്കി ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പൊ വരാടാ.
എന്തിനാ കേട്ടില്ല? ഓ അണ്ണാ, കുട്ടി ഡ്രോപ്പ് ചെയ്യാൻ പോണാ?
അല്ല, അല്ല, ഇതൊക്കെ ഫ്രണ്ടിൽ പുറകിരിക്കാൻ പറ, പുറകിരിക്കും
ആ
അണ്ണ നില്ല അണ്ണ നില്ല അണ്ണ, ഒരു കാര്യം പറഞ്ഞ.
പുറകിരിക്കണം. ആ, ആ, ആ.
ഫ്രണ്ടിൽ ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഫ്രണ്ടിലല്ലേ കുട്ടി ഇരിക്കട്ടെ. പിന്നെ
അല്ല, പുറകിരുന്ന ഡ്രൈവറിനെ പോലെ ആയി പോവില്ല, അതുകൊണ്ട് ഫ്രണ്ടിരുന്ന്.
that's impressive. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒരു മിനിറ്റ് അണ്ണാ, അണ്ണാ ഒരാളുണ്ട് എടുക്കാണ്ട്.
അല്ല, അത്
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. Open storage. ആളുണ്ടോ? അതൊക്കെ
നോക്കട്ടെ.
മന്ദാരോടെ പോയി.
ഇല്ല ഇവിടെ ഇല്ല ഇവിടെ ഇല്ല ഇവിടെ ഇല്ല
ഇല്ല ഇല്ല, അണ്ണാ ആൾ ഡിക്കിക്കത്തുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. നീ ഇപ്പൊ ഡിക്കിന്ന് ഇറങ്ങ
രണ്ടുപേരും
ചന്ദ്ര, ഡിക്കിന്ന് ഇറങ്ങ ചന്ദ്ര, ഇറങ്ങ.
ബുദ്ധിമുട്ടായില്ലല്ലോ അല്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ഞാൻ എനിക്കാണെങ്കിൽ ഡ്രൈവിംഗ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോ ഞാൻ ആക്ച്വലി ഇപ്പൊ ഇന്നലെ മേടിച്ച കാറാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരാൾ ഫ്രണ്ട് സീറ്റിൽ ഇതിനെ കയറുന്നത് എന്റെ കൂടെ. ഇത് ഈ സിറ്റിയിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറാണ്, 90 CR.
ഓക്കെ, നൈസ് കാർ. ആ, അറിയാം അറിയാം.
ആ ഞാൻ ഇന്നലെ തന്നെ ഞാനൊരു 3 കളർ, ഓരോരോ 3 കളേഴ്സായിട്ട് എടുത്തു.
ഏ,
ഒരു ബ്ലാക്ക് എടുത്തു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് റീപെയിന്റ് ചെയ്യുന്നതിനോട് ഒരു താല്പര്യക്കുറവാണ്. അപ്പൊ 3 കളേഴ്സിലങ്ങ് വാങ്ങിച്ചു.
ഓ, ഇഷ്ടമുള്ള കളേഴ്സ്. Okay okay.
ആ അതെ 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 അതെ. പിന്നെ ലിമിറ്റഡ് എഡിഷൻ ആയതുകൊണ്ട് നമുക്ക് പിന്നീടാണെങ്കിലും മറിച്ച് വെക്കാമല്ലോ. Profit of business thinking.
ഓ, അതെ അതെ, നൈസ് ഐഡിയ.
വാസണ്ണ
ഓ പറ മന്ദാരം.
ഉസ്മാനെ സെക്യൂരിറ്റി ആക്കോന്നൊക്കെ ചോദിച്ചു എന്റെ പുറകെ കൂടി.
അവനെ സെക്യൂരിറ്റി ഒന്നും നോക്കല്ലേ.
ആ ഓക്കെ, തോട്ടി കടയിലുണ്ട്.
സിറ്റിയിൽ എവിടെയാണ് താമസമൊക്കെ?
ഞാൻ കമ്പനിയിൽ തന്നെയാണ് നിലവില്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എനിക്ക് ഗ്യാങ്കോസിലൊരു സാധനം.
ഓ, ഓക്കെ.
എന്താടാ ബ്ലോക്കാ? ബ്ലോക്കാണോ അവിടെ? ഓ എന്നാ അപ്പുറത്തോടെ പോ, അപ്പുറത്തോടെ പോ, അപ്പുറത്തോടെ പോ.
അപ്പൊ.
എന്തെറ്റി?
അവിടെ ഘോഷിനേവിലെ ബ്ലോക്ക്, മറ്റേ അവിടെ എന്തോ സമരം എന്തോ നടക്കണമെന്ന്, റോഡെല്ലാം ഇത് ചെയ്തേക്കണം.
ഓ, ഓക്കെ ഓക്കെ.
വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ട്, നമുക്കറിയാം. നമുക്ക് സിറ്റി മൊത്തം നമുക്ക് പരിചയമുള്ള.
ഓ, മാപ്പ് നോളജ് അല്ലേ?
പിന്നല്ലാതെ നമ്മളെത്ര കാലമായി ഇവിടെ.
ഓ, I see. ഞാൻ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ, എനിക്ക് വഴിയൊന്നും അറിയില്ല അധികം.
ഓ ഞാൻ 5-6 വർഷമായി ഇപ്പൊ. ഓ അതിനോടൊക്കെ എടാ ഞാൻ ഏതെങ്കിലും പെണ്ണിനോടൊക്കെ സംസാരിക്കുമ്പോ സെർവർ റീസ്റ്റാർട്ട് വരെ ഇങ്ങോട്ട് കഴിഞ്ഞോ?
ബാക്കിൽ അവർ അണ്ണന്റെ പ്രൊട്ടക്ഷന് വരുന്നതാണോ?
എന്തോ
ബാക്കിൽ അവർ അണ്ണന്റെ പ്രൊട്ടക്ഷന് വരുന്നതാണോന്ന്?
ആക്ച്വലി കുട്ടി, ഞാനെന്ന് പറഞ്ഞ നമ്മുടെ ഗ്യാങ് എന്ന് പറഞ്ഞാ ഈ സിറ്റിയിലെ ഏറ്റവും കലക്കം ഗ്യാങ്ങാ, പറയാതിരിക്കാൻ വയ്യ. കലക്കം ഗ്യാങ്ങാണ് ഈ സിറ്റി.
അത് ഞാൻ വന്നപ്പോ തന്നെ അറിഞ്ഞായിരുന്നു ആക്ച്വലി.
അതെ അതെ. അപ്പൊ നമുക്ക് എപ്പോ വേണേലും ഏത് സമയം വേണേലും ഒരു ആക്രമണം ഉണ്ടാവാം, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ. കുട്ടി അതൂടെ ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം.
ഓക്കെ.
മനസ്സിലായ? ഏത് സമയവും എനിക്കൊരു യുദ്ധത്തിന് പോകേണ്ടി വരും, വാറിന് പോകേണ്ടി വരും. അപ്പോ അതും കൂടി മാനേജ് ചെയ്യാനുള്ളൊരു മെന്റൽ ഒരു ഹെൽത്തും കൂടി ഉണ്ടാവണം കുട്ടിക്ക്.
ഓക്കെ, ഉണ്ട്.
ആക്ച്വലി ഇവിടുന്ന് നമ്മളിപ്പോ റൈറ്റിലോട്ട് പോയാൽ മുതുകിലെത്താൻ നല്ല ദൂരമാണ്.
ഓ,
പക്ഷെ ലെഫ്റ്റ് എടുത്ത് നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാണ് കേട്ടാ.
അണ്ണാ everything is okay?
okay.
Anna everything is okay?
Everything fine, everything fine. Cobra
Okay.
ഇതുവഴിയാണ് കുറച്ചുകൂടെ എളുപ്പം പോവാൻ.
ഓ, ഈ വഴി എങ്ങോട്ട് പോകുന്ന ശരിക്കും?
ഇത് മുതുക്കിലോട്ടുള്ള വഴി.
Okay okay.
ഓർഫനേജിലൊക്കെ പോകാറുണ്ടോ?
ആ, അവര് ശരിയല്ല, മീൻസ് അവിടുന്ന് പോന്ന് കഴിഞ്ഞപ്പോഴാണ് അവരുടെ നമ്മളോടുള്ള ബിഹേവിയർ ഒക്കെ മനസ്സിലായത് ശരിക്കും.
അതെന്ത് പറ്റി?
അവിടുന്ന് അല്ല, അവർക്ക് എന്താ പറയാ, അവരുടെ ഓർഫനേജ് ആണെങ്കിലും നമ്മളോടൊരു മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരായിരുന്നു.
ആണോ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ കുട്ടിയുടെ അടുത്ത്?
അവര് എന്താ പറയാ, എന്നെ പോലെ ഒത്തിരി പേരോട് അവര് ഭയങ്കര റൂഡായിട്ടാണ് പെരുമാറിയിരുന്നത്.
ആണോ?
സോ ആ
ഈ 19 വയസ്സ് വരെ തീറ്റി പോറ്റിട്ട് അതിനുശേഷം പണിയെടുത്ത് ജീവിക്കണം എന്ന് പറഞ്ഞതാണോ അവർ റൂഡായിട്ട് ബിഹേവ് ചെയ്തത്?
അതല്ല, അവര് മീൻസ് അവര് അങ്ങനെ ചെയ്തോണ്ട് നമ്മളായിട്ട് തന്നെ ശരിക്കും ഇറങ്ങിയതാണ്. ആ പ്രായം നോക്കിയിരുന്ന് ഇതായതാണ്.
അതിപ്പോ എന്റെ ഞാനും അനാഥാലയത്തിലാണ് ജനിച്ചതും വളർന്നതും ഒക്കെ. എനിക്കറിഞ്ഞൂടാ എൻ്റെ അച്ഛനാരാണ് അമ്മയാരാണ്, അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ഓ,
പക്ഷെ
ഓക്കെ.
വാസന ഡ്രൈവ് പഠിപ്പിക്കുമെന്നോ?
19 വയസ്സായപ്പോ എന്നോട് ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് പറയാ, ഇനിയിപ്പോ ഇവിടെ ജീവിക്കണമെങ്കിൽ പണിക്ക് പോകണമെന്ന്. തകർന്നു പോയില്ലേ ഞാൻ?
പക്ഷെ ഇപ്പൊ സ്വന്തമായിട്ട് കുറെ പണിക്കാരുള്ള ഒരു മുതലാളിയല്ലേ?
ഇതൊക്കെ പഴയകാലം.
ആ, ഞങ്ങളുടെ ഓർഫനേജില്.
എന്നാലും ഓർക്കുമ്പോ ഉള്ളിന്റെ ഉള്ളിൽ എവിടേക്ക് ഒരു വിങ്ങൽ.
ഓ, സാരില്ല സർ, എല്ലാവർക്കും ഒരു ബാഡ് ടൈം ഉണ്ടാവല്ലോ.
സാറിന് വിളിക്കണ്ട, സാറിന് വിളിക്കണ്ട, സാറിന് വിളിക്കണ്ട, കുഴപ്പമില്ല.
ഓക്കെ.
സെക്യൂരിറ്റീസ്
കീർത്തിച്ച അണ്ണാ എന്തൊരു.
Over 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 over.
കയ്യില് ഫ്യൂവൽ can ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവന്നേ.
യെസ് അണ്ണൻ,
ആ Chandra, fuel can.
Fuel can, fuel can, fuel can please.
ഒരു second.
വാസന, വാസന, ഈ കോബ്ര ആരാ?
Anna, I will, I will, I will.
കൈ തന്നാൽ മതി, കൈ തന്നാൽ മതി, ഞാൻ അടിച്ചോളാം.
അണ്ണാ അടിച്ചോ.
വാസന, വാസന, കോബ്ര ആരാ?
താറയുടെ റാഷയുടെ അച്ഛൻ്റെ അച്ഛൻ.
Okay, let's go, let's
over.
എന്റെ ഫ്യൂവൽ അടിച്ച ആള് തന്നെ കയറും.
അല്ല, ഞാൻ ജസ്റ്റ് കയറട്ടെ, കയറാം.
ഓക്കെ, ഉള്ള പെട്രോൾ തീർന്നു തോന്നുന്നു. ചന്ദ്ര കേറിയോടാ അത്?
കേറില്ലടാ, ഒന്നുകൂടെ അടിക്കാം.
ഓക്കെ,
ചന്ദ്ര, ഫ്യൂവൽ can എൻ്റെ തന്നാൽ ഞാൻ ഉപയോഗിച്ചോളാം, ഞാൻ അടിച്ചോളാം.
ഇല്ല, ജസ്റ്റ് കേറി നിന്നതാ.
എന്നാ I will, I will, I will. അല്ല, അണ്ണ ഒരു ബുദ്ധിമുട്ടാവും.
നമ്മളുണ്ടല്ലോ, പിന്നെന്താ?
ഇല്ല, ശരി, കവർ the area.
ഇവന്മാരെന്നെ ഉപദ്രവിക്കുവാടാ.
ആ അയ്യോ മാഡം ഇറങ്ങണ്ട, കേറി.
എന്റെ ടൈമിൽ ഇന്റർഫിയർ ചെയ്യണം, മനസ്സിലായി? ഇതാണ് ഇവന്മാരുടെ പരിപാടി.
അകത്തിരുന്നോ, അകത്തിരുന്നോ.
കേറി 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 കേറി. പുറത്ത് നോക്കിയാ വെയില. അകത്തിറങ്ങിയോ, അകത്തിറങ്ങിയോ കുട്ടി, അകത്തിറങ്ങിയോ.
ഒരു മിനിറ്റ്, ബാക്കിൽ ആരും ശവോ?
അല്ല, നിങ്ങളെ വെയിലത്ത്.
ഇത് കണ്ടോ നിങ്ങളാരെങ്കിലും?
നിന്നെ അടക്കിയേക്കാണോ ബാക്കിൽ കറുത്ത തുണിയൊക്കെ വെച്ച് മൂടി വീട്ടിൽ വന്ന്?
പോയോ?
ഹലോ,
ഇത്രയും പതുക്കെ എന്തിനാ ഓടിക്കുന്നത്?
Everything is okay, everything is okay.
okay fine, thank you thank you.
അങ്ങനെ ചോദിച്ചിട്ട് പറഞ്ഞു.
ഓക്കെ.
ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്
അല്ല, മറ്റേ അണ്ണന്റെ ഇത് പഴയ കാലം.
ആ പഴയകാലം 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 ഒന്നും ഞാനിപ്പോ അങ്ങനെ അധികം ഓർക്കാറില്ല.
അതെ.
ഇവിടെ എന്തോ വലിയ പ്രശ്നം നടക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ നമ്മുടെ പിള്ളേരെ ഇതൊക്കെ.
Okay okay.
വാസണ്ണ ഡിക്കിയിലിരിക്കുന്ന ബോഡി ഗാർഡിനെ ഇറക്കി വിടേണ്ടതാണ്.
ഹലോ ഡിക്കിക്കകത്താരാടാ? ഹലോ ചന്ദ്ര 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 കുട്ടി, ഈ ബ്ലാക്ക് കളർ വണ്ടിയെ പൊട്ടിത്തെറിപ്പിക്കാൻ പോണേ. മാറി വണ്ടിക്ക് ഇറങ്ങി കുട്ടി, എനിക്ക് ഈ വണ്ടി നോട്ട് വേണ്ട, ഞാൻ ഇതിന്റെ യെല്ലോ വേരിയന്റ് യൂസ് ചെയ്തോളാം.
അല്ല, ഇതൊന്ന് പുറത്ത് ആളെ നോക്കാൻ പറ്റും.
ചന്ദ്ര വെളിയിൽ ഇറങ്ങട ചന്ദ്ര.
അമ്മേ പ്രക്യൂഷന്റെ ഭാഗമായിട്ട്.
വേണ്ട, നീ അപ്പുറത്തെ വണ്ടി വന്നാൽ മതി, പോ.
ഓക്കെ, ഒരു സെക്കൻഡേ.
കുട്ടി കയറ്. ഓരോരുത്തരും വഴി നിൽക്കട്ടെ.
അല്ല, ആളെന്തിനാ വരും?
അത് ശരിക്കും വിചാരിക്കും കുട്ടി വിചാരിക്കും എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യണതാണെന്ന്, പക്ഷെ അങ്ങനെയല്ല കുട്ടി.
ആ സെക്യൂരിറ്റി അല്ലേ?
അത് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്നെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ അവന് ഭയങ്കര ഒട്ടും മനസ്സില്ല. എന്നോട് അത്രയ്ക്ക് സ്നേഹമാണ് അവന്,
ഓ, ഓക്കെ ഓക്കെ.
മനസ്സിലായതുകൊണ്ടാണ് അവനെ മറ്റേ ഗ്യാങ്ങിൽ ആരോ കൊണ്ടുപോയി കേട്ടാ.
അല്ല, അത് നമ്മുടെ കൂടെ വന്ന ആളല്ലേ? മറ്റേ വണ്ടിയല്ലേ? അല്ല, മറ്റേ വണ്ടിയല്ലേ അത്?
ഒരു സെക്കൻഡ്,
അല്ല അല്ല അല്ല.
അണ്ണാ പോട്ടാ,
ഇത് ആരുടെ ഗ്യാങ് വണ്ടിയാണോ?
അണ്ണാ പോട്ടാ പോട്ടാ.
കാലാപാനി.
ആ കേക്കുണ്ട് കേക്കുണ്ട് കേക്കുണ്ട്.
ഓക്കെ ശരി.
മോനെ,
ഓ അപ്പാ,
ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങുന്നേ.
ആ അപ്പൊ പോയിട്ട് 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 പോയിട്ട്.
ഓക്കെ.
ഇല്ല കുട്ടി.